സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടതാണ് നമ്മുടെ കേരളത്തിനെ ഒന്നാകെ നടുക്കിയൊരു വലിയൊരു വിഷയമായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു ദുരന്തമായിരുന്നു അഹമ്മദാബാദിലുണ്ടായ ആ വിമാന അപകടം. എയർ ഇന്ത്യയുടെ ഒരു വിമാനം ഒരു എൻജിൻ തകരാറിലായതിനെ തുടർന്നോ അല്ലെങ്കിൽ മറ്റെന്തോ സാങ്കേതിക തകരാറുകൾ മൂലം അതൊരു മതിലിലേക്ക് അല്ലെങ്കിൽ ഒരു കെട്ടിട സമുച്ചയത്തിനിടയിലേക്ക് ഇടിച്ചിറക്കുകയാണ് ഉണ്ടായത്. അതവിടെ വലിയൊരു സ്ഫോടനം, ഉഗ്ര സ്ഫോടനം എന്നുള്ള രീതിയിൽ അത് പൊട്ടിത്തെറിക്കുകയും അതിലെ പെട്രോൾ ടാങ്ക് അല്ലെങ്കിൽ ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ച് അവിടെ ആ ഒരു പ്രദേശം മുഴുവനും തീയിലമരുകയും ചെയ്ത് ഒരുപാട് ആളുകളുടെ ജീവൻ പോയൊരു കാര്യം നമ്മൾ കണ്ടതാണ്. ഈ ഒരു വിഷയത്തിൽ 265ഓളം ആളുകളുടെ, യാത്രക്കാരടക്കം അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ എല്ലാം ജീവൻ പോയൊരു കാര്യം നമ്മൾ കണ്ടതാണ്. അത്രയേറെ നമ്മുടെ കേരളത്തിനെ നടുക്കിയൊരു ദുരന്തം വേറെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു ദുരന്തത്തിൽ നിന്ന് ഒരാൾ മാത്രമാണ് ആ ഫ്ലൈറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആ ഫ്ലൈറ്റ് പൊട്ടിത്തെറിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഒരാൾ മാത്രം എമർജൻസി എക്സിറ്റ് വഴി ഒരു പാരച്യൂട്ടിൽ പോകുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടതാണ്. അയാൾ പിന്നീട് നടന്നു പോകുന്നു, അയാളെ നമ്മൾ പ്രധാനമന്ത്രി എല്ലാവരും വന്ന് സന്ദർശിക്കുന്നതൊക്കെ നമ്മൾ പല ന്യൂസുകളിലും കണ്ടതാണ്. അയാൾ അന്നേരം ആ സമയത്ത് അഭിമുഖീകരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ആ ഒരു ദുരന്തമുഖത്ത് നിന്ന് രക്ഷപ്പെട്ട് വന്നത് എങ്ങനെയാണെന്നും ഒക്കെ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ന്യൂസുകളിലെല്ലാം കണ്ടു, വിമാനം ഇങ്ങനെ പൊട്ടിത്തെറിച്ചു, അവിടെ ഉണ്ടായിരുന്ന ഹോസ്റ്റലിലൊക്കെ പിള്ളേർ കഴിക്കാനായിട്ടിരിക്കുന്ന സമയത്താണ് ഈ വിമാന അപകടം ഉണ്ടാവുന്നത്. അപ്പോൾ അവരുടെ ഫുഡൊക്കെ നിരത്തി വെച്ചിരിക്കുന്ന മേശകളൊക്കെ നമുക്ക് നോക്കി അറിയാൻ പറ്റും, സൈഡിലൊക്കെ കാണാം. അങ്ങനെ ഈ കഴിക്കാനിരിക്കുന്ന സമയത്ത് ഹോസ്റ്റലിലെ കുട്ടികളടക്കം ഒരുപാട് ആളുകൾ മരിച്ചു എന്നുള്ളതും അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള കണക്ക് എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ടെന്നുള്ളതൊന്നും നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മരണകാരണം അല്ലെങ്കിൽ ഈ വിമാനാപകടം ഉണ്ടാവാനുണ്ടായ പ്രധാന കാരണം എന്താണെന്നുള്ളതിനും ഒരു വ്യക്തമായ തെളിവുകളില്ല. അതിന് ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചെങ്കിൽ മാത്രമേ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് അറിയാൻ സാധിക്കുകയുള്ളൂ. വിമാനത്തിൻ്റെ എഞ്ചിൻ തകരാറിലായതായിരിക്കാം ഒരു പക്ഷേ കാരണമെന്നുള്ളൊരു അനുമാനത്തിലാണ് അല്ലെങ്കിൽ ഒരു നിഗമനത്തിലാണ് അവരെല്ലാവരും എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചത്, ഇനി എന്തെങ്കിലും ഒരു അട്ടിമറി സാധ്യതയുണ്ടോ എന്നുള്ളത് പാകിസ്ഥാനുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നടക്കുന്ന നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യതയുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ നമുക്ക് ഇനിയും ചർച്ച ചെയ്ത് അത് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ മലയാളികളടക്കം ഒരുപാട് ആളുകൾ മരണപ്പെട്ടതാണ്. ഒരുപാട് വിദേശികളുടെയും അല്ലെങ്കിൽ ഒരുപാട് സഞ്ചാരികളുടെ എല്ലാം ജീവൻ പോയതാണ്. അപ്പോൾ അതിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ മരിച്ചുപോയ രഞ്ജിത എന്ന് പറയുന്ന ആ ഡോക്ടറിനെ പറ്റി, അല്ലെങ്കിൽ ആ ഡോക്ടർ മരണമടഞ്ഞതിന് ശേഷം ഒരു നായിൻ്റെ മോൻ, പലതന്തയ്ക്ക് പിറന്നവൻ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ പങ്കുവെക്കുകയുണ്ടായി. അവൻ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഒരു നായർ സ്ത്രീ മരിച്ചു ഈ ഒരു വിമാനാപകടത്തിൽ. ഓട്ടോ ഡ്രൈവർ പെരുമാറുന്ന പോലെയാണ് ഫ്ലൈറ്റിലെ ഈ പറയുന്ന പൈലറ്റ് പെരുമാറിയത്. ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഫ്ലൈറ്റ് കൊണ്ട് ഇടിച്ചങ്ങിറക്കി. കേരളത്തിലെ ഒരു നായർ സ്ത്രീ മരിച്ചു. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, അവൻ്റെ ഉച്ചാരണം ഇതാണ്. അവിടുത്തെ ഒരു നായർ സ്ത്രീ, കേരളത്തിലെ ഒരു നായർ സ്ത്രീ മരിച്ചു. കേരളത്തിലെ സർക്കാർ ജോലി കളഞ്ഞിട്ട് അവിടെ വേറൊരാളുടെ അവസരവും നശിപ്പിച്ചിട്ട് ഗൾഫിലേക്ക് വലിയൊരു ആവശ്യങ്ങൾ അല്ലെ ഗൾഫിലേക്ക് വലിയ പണം നോക്കി പോയതാണ്. അങ്ങനെ ഒരു നായർ സ്ത്രീ മരിച്ചു എന്നൊക്കെയാണ് ഈ പറയുന്ന നായിൻ്റെ മോൻ പലതന്തിക്ക് പിറന്നവൻ പറയുന്നത്. ഇവൻ ഡെപ്യൂട്ടി തഹസിൽദാരാണ് കേട്ടോ. അവനാണ് അവിടെ ഇരുന്നുകൊണ്ട് ഈ പറയുന്ന തോന്നിവാസങ്ങൾ പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇവൻ അതിനെപ്പറ്റി പറയുന്നത്? ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായിട്ട് നമ്മൾ കണ്ടിരിക്കുന്ന വയനാട്ടിലെ വിഷയങ്ങൾക്കെല്ലാം ശേഷം ആകാശത്ത് വെച്ചുണ്ടായ ഒരു വലിയ ദുരന്തം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു ദുരന്തം തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്.
ആ ഒരു ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ട് എന്താണ് അതിൻ്റെ റീസൺ പോലും അറിയാതെ പലരും അങ്കലാപ്പിൽ ഇരിക്കുമ്പോഴും ആ കുടുംബത്തിലുള്ള ആളുകളുടെ കണ്ണുനീർ ഉണങ്ങുന്നതിന് മുൻപ് തന്നെ വിദ്വേഷ പരാമർശം അല്ലെങ്കിൽ ഈ ജാതി പറഞ്ഞുകൊണ്ട് തന്തയില്ലായ്മ കാണിക്കുന്നവന്മാരുടെ പരിപാടി വീണ്ടും അങ്ങ് തുടങ്ങി. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ജാതി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോപ്പും സംഭവിക്കാൻ പോകുന്നില്ല, ഇവന്മാർക്കൊന്നും സംഭവിക്കത്തില്ല എന്നുള്ളതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വേടൻ്റെ വിഷയങ്ങളിലൊക്കെ കണ്ടതാണ്. എന്താണ്, സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തു പോകാൻ പറ്റും, അപ്പോൾ കുറച്ച് പേരൂടെ ഇവന്മാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ന്യൂസ് വരുമ്പോൾ കുറച്ച് പബ്ലിസിറ്റി ആവുമല്ലോ, അപ്പോൾ എന്ത് തന്തയില്ലായ്മയും കാണിക്കും, സ്വന്തം തന്തയെ വരെ മാറ്റി പറയാം. അങ്ങനത്തെ ഒരു നിലപാട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തോന്നിവാസമാണ് ഇവന്മാർ കാണിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന രഞ്ജിത എന്ന് പറയുന്ന ആ പെൺകുട്ടി, ഒരു പാവം പിടിച്ച വീട്ടിലെ പെൺകുട്ടി, അതിന് ഒരു ജോലി വേണം, വീട് വെക്കണം, വീട്ടിലുള്ളവരെ നന്നായിട്ട് നോക്കാൻ പറ്റണം, ഡോക്ടറാണ്, അപ്പോൾ പുറത്തേക്ക് പോയി കുടുംബം നല്ല രീതിയിൽ നോക്കാം, നല്ലൊരു സാലറി കിട്ടട്ടെ, കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ജീവിത സൗകര്യങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഒരുപാട് സ്വപ്നങ്ങളോട് കൂടി പോയതാണ്. ഒരാൾ മാത്രമല്ല, അതിലുണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം യാത്രയ്ക്ക് മുൻപ് പങ്കുവെച്ച വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ പോയ ഒരു മലയാളി യുവതി, ആ യുവതി അവിടെ മരണപ്പെട്ട് കിടക്കുമ്പോൾ നായർ സ്ത്രീ അവിടെ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ജാതി പറഞ്ഞുകൊണ്ട് പരസ്യമായി അവഹേളിച്ച ഒരു ഡെപ്യൂട്ടി തഹസിൽദാറിനെ തന്തയ്ക്ക് പിറക്കാത്തവനെന്നല്ലാതെ വേറെ എന്ത് നമ്മളെ കൊണ്ട് വിളിക്കാൻ സാധിക്കും? ഇതിനപ്പുറത്തെ തെറിയവനെ വിളിക്കണം. ഞാൻ എൻ്റെ സംസ്കാരം അതിന് അങ്ങോട്ട് അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഇവനെ ഞാൻ അത് വിളിക്കുന്നില്ല. സ്വന്തമായിട്ടൊരു പിതാവില്ലാതെ ജനിച്ചു പോയ പാവം പിടിച്ചൊരു മനുഷ്യൻ്റെ ഒരു രോദനമാണ് നമ്മൾ ആ കമൻറ്റ് ബോക്സിലൊക്കെ കാണുന്നത്, അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റിൽ കാണുന്നത്. അപ്പോൾ എന്താണ് ഈ ഡെപ്യൂട്ടി തഹസിൽദാർ എന്ന് പറയുന്ന പല തന്തയ്ക്ക് പിറന്ന തന്ത ആരാണെന്ന് ചോദിച്ചാൽ അപ്പുറത്തും ഇപ്പുറത്തും നോക്കി നിൽക്കുന്നവനെ ചൂണ്ടിക്കാണിക്കുന്ന ഈ മോൻ്റെ എന്താണ് പ്രസ്താവന എന്നുള്ളത് വാർത്തയൊന്ന് ഞാൻ പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
ആളുകളുടെ മനസ്സ് എത്രമാത്രം ദുഷിച്ചു പോകും ചില ഘട്ടങ്ങളിൽ, ഇത്തരം ഘട്ടങ്ങളിൽ ഏത് നിലയിൽ എത്ര മോശമായി മനുഷ്യൻ ചിന്തിക്കുമെന്നൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഉദാഹരണം അത്. സാമൂഹിക മാധ്യമങ്ങളെ കുറെ അധികം സമയമായി ഇങ്ങനെ ആളുകൾ പങ്കുവെച്ച് പങ്കുവെച്ച് വിമർശിച്ച് ധാർമ്മിക രോഷം കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതെ നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ സഹോദരി എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അവരെ ജാതീയമായി അപമാനിച്ചിരുന്നു ഒരു ഡെപ്യൂട്ടി തഹസീൽദാർ. ഈ തഹസീൽദാർക്ക് മറ്റാരെങ്കിലും സാധാരണക്കാരാണെങ്കിൽ പോലും അത് നമുക്ക് ഒരു തരത്തിലും വെച്ച് പൊറപ്പിക്കാൻ കഴിയാത്തതാണ്. ഇതിപ്പോൾ ഒരു ഡെപ്യൂട്ടി തഹസീൽദാറാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനാണ് ഫേസ്ബുക്ക് വഴി രഞ്ജിതയെ അപമാനിച്ചത്.
ഇയാൾ സ്ഥിരം കുഴപ്പക്കാരനാണെന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇതിനു മുമ്പ് ഇതേപോലെ ഈ ചന്ദ്രശേഖരൻ, മുൻ മന്ത്രിയും MLA-യുമായ ഈ ചന്ദ്രശേഖരനെ ജാതീയമായ അധിക്ഷേപത്തിന്റെ പേരിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ K Inbasekar കഴിഞ്ഞ സെപ്റ്റംബറിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ സസ്പെൻഡ് ചെയ്ത് ജോലിയിൽ പ്രവേശിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമാകുന്നതിന് അതിനിടയിലാണ് വീണ്ടും ജാതീയവും അശ്ലീലവുമായ കമന്റിട്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ജില്ലാ കളക്ടർ K Inbasekar ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഉത്തരവ് ഇനി പുറത്തിറക്കുമെന്നാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. നേരത്തെയും നിരവധി പരാതികൾ, ഇങ്ങനെ ജാതീയമായി അധിക്ഷേപിക്കുന്ന നിരവധി പരാതികൾ ഇതിൽ ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ഒരു SC ST വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഇങ്ങനെ ഉയർന്ന ജാതിക്കാർക്കെതിരെ വളരെ താഴ്ന്ന രീതിയിൽ അധിക്ഷേപം ചൊരിയുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകൾ സ്ഥിരമായി ഇടുന്നയാളാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്.
കണ്ടില്ലേ, ഇയാളൊരു SC ST പെട്ട ഒരാളാണ്, അതുകൊണ്ട് ഇയാൾ ഉയർന്ന ജാതിക്കെതിരെയാണ് സംസാരിക്കുന്നതെന്ന്. അപ്പോൾ ഉയർന്ന ജാതിക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ആരും ഒന്നും ചോദിക്കാൻ വരില്ല എന്നൊരു ധാർഷ്ട്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്താഗതിയാണ് ഇവരുടെ ഉള്ളിൽ. നമ്മൾ കണ്ടാണ് കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിൽ ഒരു 3 പെൺപിള്ളേർ കാണിച്ച പരിപാടികൾ കാരണം അവളുമാരിപ്പോൾ എവിടെയാണെന്ന് പോലും അറിയാനില്ല. എവിടെയൊക്കെ ഓടിപ്പോയി ഒളിച്ചിട്ടുണ്ട്. അവളുമാരെന്തൊക്കെ വലിയ പ്രസ്താവനകളൊക്കെ ആയിട്ട് വന്നതാണ്. അവർ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടതാണ്, അതുകൊണ്ട് അവരെ ഈ പറഞ്ഞ ജാതി പറഞ്ഞ് അവഹേളിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസിന് വലിയൊരു ബലം കൊടുക്കാനായിട്ട് നോക്കി, പക്ഷേ അത് മൂഞ്ചിപ്പോയി എന്ന് പറയുന്ന പോലെ തന്നെ ഇവനെന്തോ ഇവനെതിരെ കിട്ടിയിരിക്കുന്നതിനെന്തോ വിപ്ലവകരമായിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചാണ്. ഒരാൾ മരിച്ചു കിടക്കുമ്പോഴല്ല നിൻ്റെ ഈ തന്തയില്ലായ്മ നീ കാണിക്കേണ്ടത്, അല്ലാത്തപ്പോൾ നിനക്ക് പ്രതികരിക്കാം, മറ്റുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കാം, പക്ഷെ അങ്ങനെയല്ല ഇവിടെ സംസാരിക്കേണ്ടത്. സമയവും സന്ദർഭവും നോക്കി വേണം സംസാരിക്കാനായിട്ട്. ഇതങ്ങനെ നോക്കാതെ സ്വന്തം വീട്ടിൽ എന്തൊരു സംഭവം നടന്നാലും അതിനെയും ഈ രീതി തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇവൻ ഇതിനെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഡെപ്യൂട്ടി തഹസിൽദാർ ഒരു സാധാരണ വ്യക്തിയാണെങ്കിൽ പോലും ജാതി അധിക്ഷേപം നടത്താനായിട്ട് ഒരുത്തനും ഒരു യോഗ്യതയില്ല, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പാടില്ലാത്ത ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു സംവിധാനമുള്ള നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വന്നിട്ട് പരസ്യമായിട്ട് ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ ഒരു നായർ സ്ത്രീ മരിച്ചു, ഒരു പട്ടി ചത്ത പോലെ ഒരു വാല്യൂ കൊടുത്തിട്ടാണ് അവൻ പറയുന്നത്, നായർ സ്ത്രീ മരിച്ചു, ഇവനെ ഉണ്ടാക്കിയത് ഏതോ ഉന്നത കുലജാതന്മാരാണെന്ന്. അതിൻ്റെ ഒരു ദേഷ്യവും അമർഷമൊക്കെ ആയിരിക്കണം ഇവൻ ഈ പറയുന്ന ജാതിയിൽ ഉയർന്ന ആളുകളോട് കാണിക്കുന്നത്. ഇവരെ കാണുമ്പോൾ ഇവന് പേ ഇളകുന്നത്. ഇതിന് മുൻപ് ഇവൻ പ്രശ്നക്കാരനാണ്, ഇവന് സസ്പെൻഷൻ കിട്ടിയതാണെന്നൊക്കെ പറയുമ്പോൾ ഇവനെ എന്തുകൊണ്ട് ഡിസ്മിസ് ചെയ്ത് കളയുന്നില്ല? ഇങ്ങനെ ഒരു വാണത്തിന് ഇങ്ങനെ ഒരു തോൽവി എന്തുകൊണ്ട് ഈ പറയുന്ന ഒരു പദവിയിൽ വെച്ചിരിക്കുന്നു? അതിൻ്റെ എന്ത് അധികാരം, എന്ത് ആവശ്യമാണുള്ളത്? ഒരുപക്ഷെ ഡിസ്മിസ് ചെയ്ത് കളഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവനായതുകൊണ്ട് ഇവനെ ഡിസ്മിസ് ചെയ്തു എന്നുള്ളൊരു പേരിൽ ഇവന് വേണ്ടിയിട്ട് സംഘടനകൾ മുന്നിലേക്ക് വരുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളെ ഈ പറയുന്ന പാർട്ടിയിൽ അല്ലെങ്കിൽ ഈ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നാലെ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് മുന്നിൽ കണ്ടതുകൊണ്ടായിരിക്കും അവർ പറഞ്ഞു വിടാത്തത്. എന്നാലും വിഴുപ്പ് ചുമക്കുന്ന എന്തിനാണ്? ആവശ്യമില്ലാത്ത ഈ ഒരു വേസ്റ്റിനെയൊക്കെ എന്തിനാണ് ചുമക്കുന്നത്? ജാതി അധിക്ഷേപം നടത്തുന്നവന്മാരെയൊക്കെ നല്ല ചാട്ടവാറിനടിക്കുകയാണ് വേണ്ടത്. ഇവന്മാരെയൊക്കെ തന്തയില്ലായ്മയ്ക്കൊക്കെ ചോദ്യം ചെയ്യുക തന്നെ വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ വേടൻ മുന്നോട്ട് നിൽക്കുന്നത്. അത് SC STയിൽപ്പെട്ടവൻ പറഞ്ഞാലും അല്ലെങ്കിൽ ഉന്നത കുലജാതന്മാർ പറഞ്ഞാലും ആര് പറഞ്ഞാലും ജാതീയ അധിക്ഷേപം അധിക്ഷേപം തന്നെയാണ്. അതിനി SC ST പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ നായർ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടോ ബ്രാഹ്മണൻ പറഞ്ഞെന്ന് പറഞ്ഞതുകൊണ്ടോ അതിന് വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആര് പറഞ്ഞാലും തന്തയില്ലായ്മ തന്തയില്ലായ്മ തന്നെയാണ്. അപ്പോൾ അതിൽ ഇവൻ്റെ ഒരു നടന്ന് വരവൊക്കെയുണ്ട്. പോലീസുകാർ അറസ്റ്റ് ചെയ്തപ്പോൾ അവൻ്റെ കയ്യും കെട്ടിയൊരു എന്തോ വലിയൊരു ഈ പറയുന്ന പോരാളിയാണെന്നുള്ള രീതിയിൽ നടന്നു ഒരു വരവുണ്ട്. ഇവനെ പോരാളി എന്നല്ല വിളിക്കേണ്ട, വേറെയൊക്കെ വിളിക്കണം, ഞാനത് വിളിക്കുന്നില്ല, അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ അവൻ്റെ ഒരു വലിയ വരവ്, നേരറിയാൻ CBIയിൽ നമ്മൾ മമ്മൂക്കയൊക്കെ വരുന്ന പോലെ കയ്യും പുറകെ കെട്ടിക്കൊണ്ട് വരവുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
സമൂഹ മാധ്യമത്തിലൂടെ അങ്ങേയറ്റം ഹീനകരമായ മോശമായ പരാമർശം വന്നതോടുകൂടി തന്നെ റവന്യൂ വകുപ്പ് നേരിട്ട് റവന്യൂ മന്ത്രി തന്നെ ജില്ലാ കളക്ടർക്ക് ഈ സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകുകയായിരുന്നു. ഉടൻ തന്നെ രാവിലെ തന്നെ ജില്ലാ കളക്ടർ ഈ എ പവിത്രനെ ഡെപ്യൂട്ടി തഹസിൽദാർ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്ത് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം താലൂക്ക് ഓഫീസിൽ നിന്ന്, വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും വെള്ളരിക്കുണ്ട് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. തുടർന്നാണ് ഹോസ്ദുർഗ് പോലീസിനെ കൈമാറിയത്. NSSന്റെ കാഞ്ഞങ്ങാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റായി എ പ്രഭാകരൻ നൽകിയ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകളാണ് ഈ പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. BNS 196, 75, 79, IT ആക്ടിലെ 67A വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിരിക്കുന്നത്. പ്രതിയെ നടത്തിയ വൈദ്യപരിശോധനയിൽ ഇയാൾ മദ്യപിച്ചാണ് ഇന്ന് രാവിലെ ഓഫീസിലെത്തിയതെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇയാൾ നിരന്തരമായി ഇത്തരത്തിലുള്ള സമൂഹ മാധ്യമത്തിലൂടെ അശ്ലീലപരവും അതുപോലെ തന്നെ കലാപാഹ്വാനം നടത്തുന്നതുമായ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തുന്നുണ്ടെന്ന് കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട ജില്ലാ കളക്ടർ റവന്യൂ വകുപ്പിനും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു നടപടിയിൽ അത് തീർച്ചയായും സംസ്ഥാന സർക്കാർ ഉചിതമായൊരു നടപടി കൈക്കൊള്ളുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതേ തുടർന്ന് BJPയും വനിതാ ലീഗും അതുപോലെ തന്നെ ജനാധിപത്യ മഹിളാ അസോസിയേഷനും ഉൾപ്പെടെയുള്ള സംഘടനകൾ വ്യാപകമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. എന്തായാലും പവിത്രനെതിരെ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്.
ശരി,
ഒപ്പം കർശനമായ നടപടിയിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. പ്രജിൻ.
യെസ്.
പേര് കേട്ടില്ലേ, പവിത്രൻ. പേരിലുള്ള പവിത്രതയൊന്നും അവൻ്റെ സംസാരത്തിലോ അവൻ്റെ ഈ പറയുന്ന പെരുമാറ്റത്തിലോ ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ അത്രയ്ക്ക് വലിയ പവിത്രനല്ല ഇവൻ. ഇതിനു മുൻപും ലൈംഗിക ചുവയോട് കൂടിയുള്ള സംസാരവും ഈ പറയുന്ന ജാതിയിൽ ഉയർന്നവരെ പറ്റിയുള്ള മോശം പരാമർശങ്ങളും ഒക്കെ നടത്താറുണ്ട്. ഇവനൊരു പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടാന്ന് ആദ്യം തന്നെ നമ്മൾ ന്യൂസിൽ കണ്ടു. അപ്പം അങ്ങനെയുള്ളവൻ ഈ പറയുന്ന മറ്റുള്ളവരൊരാൾ മരിച്ചു കിടക്കുമ്പോഴും അവൻ്റെ ഉള്ളിലെ ആ ജാതി അത് പറഞ്ഞുകൊണ്ട് അവനങ്ങ് വലിയ എന്തൊക്കെ നേടാൻ ശ്രമിക്കുകയാണ്. ഈ ജാതിയിൽ താഴ്ന്ന ആളുകളെ പറഞ്ഞു കഴിഞ്ഞാൽ ജാതീയ അധിക്ഷേപം എന്നുള്ള രീതിയിൽ ഒരു ആക്ട് ഉള്ളത് കൊണ്ട് അവർക്ക് ആ രീതിയിൽ പറയുന്ന ആളുകൾക്കെതിരെ ആക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ പറയുന്ന ആളുകളെ കൊടുക്കാനോ ഒക്കെ സാധിക്കും. അങ്ങനെ ഒരു അധികാര ദുർവിനിയോഗമാണ് ഇവനിവിടെ ചെയ്തിരിക്കുന്നത്. ഡെപ്യൂട്ടി തഹസിൽദാരാണെന്ന് ഓർക്കണം. അവനാണ് ഈ തന്തയില്ലായ്മ കാണിക്കുന്നത്. എന്താ അവൻ്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസമില്ല, അവൻ്റെ ഒരു തെറ്റും ഒരു കുറ്റബോധം അവൻ്റെ മുഖത്തില്ല. അവൻ പറഞ്ഞത് നല്ലതാണ്, അങ്ങനെ തന്നെ വേണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ ഇതൊക്കെ അർഹിക്കുന്നു എന്നുള്ളതാണ് അവൻ്റെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. പട്ടികജാതി പട്ടികവർഗമോ എന്ത് തേങ്ങ ആയിക്കോട്ടെ, തന്തയില്ലായ്മ ഏതവൻ കാണിച്ചാലും നല്ല തിരിച്ചടി കൊടുക്കാൻ പറ്റുന്ന സംവിധാനം വേണം. ഇവനെ പിരിച്ചുവിടാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ കുറച്ച് മുമ്പ് വന്നൊരു ന്യൂസ് 24-ൽ ഇപ്പോൾ നമ്മൾ കണ്ടത്. എന്ത് തന്നെയാണെങ്കിലും പിരിച്ചുവിടുകയെങ്കിൽ പിരിച്ചുവിടുക, അങ്ങനെ തന്നെ വേണം. കുറച്ചാൾ പണിയില്ലാതെ വീട്ടിലിരുന്ന് കൂലിപ്പണിക്കൊക്കെ പോകുമ്പോഴേ അവിടെ ഈ പറയുന്ന വിയർപ്പിനോ അല്ലെങ്കിൽ ഇച്ചിരി ചോര പൊടിയുമ്പോൾ ആ ചോരയ്ക്കോ ഒന്നിലും ഒരു ജാതിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പേരോ ഒന്നും കാണില്ല. ചോരയ്ക്ക് ചുമന്ന കളറാണ്, ഈ പറയുന്ന വിയർപ്പിന് വെള്ള കളറാണ്, അത് ഒരു വെറും വെള്ളമാണ് എന്ന് പറയുന്നത് പോലെ എല്ലാ മനുഷ്യനും ഉണ്ടാവുന്ന ചോര എല്ലാവരുടെയും ശരീരത്തിൽ എല്ലാവരുടെയും ഞരമ്പിൽ കൂടി ഓടുന്ന ഒരേ കളർ ചോര തന്നെയാണ്. അതിൽ ഉന്നത കുലജാതനെന്നോ അതിൽ പിന്നോക്കം നിൽക്കുന്നവനെന്നോ അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗമെന്നോ ഒന്നുമില്ല.
മനുഷ്യനാണ്, എല്ലായിടത്തും മനുഷ്യൻ തന്നെയാണ്. അപ്പം അങ്ങനെ ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ, അല്ലെങ്കിൽ കേരളം കണ്ട ഇത്രയും വലിയൊരു ദുരന്തം നടന്നു കിടക്കുമ്പോൾ, ആ കുടുംബത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള ഇത്രയും വലിയൊരു ദുരന്തം, അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് ഇത്രയും വലിയ ദുരന്തം നടന്നപ്പോൾ അതിൽ ഒരു അനുശോചനം അറിയിക്കേണ്ടതിന് പകരം അവിടെ വന്നിട്ട് ഈ പറയുന്ന അപരാധം പറയാൻ വന്ന ഈ നായിൻ്റെ മോനെയൊക്കെ നമ്മൾ വേറെ എന്ത് പറയണം? ഇവനെയൊക്കെ ഇതുപോലെയുള്ളവന്മാരൊക്കെ വെറുതെ അങ്ങ് ജീവിക്കുകയാണ്. ആ പാവം പിടിച്ച് എത്രയോ ആളുകളാണ് ആ ഒരു വിമാനാപകടത്തിൽ മരണപ്പെട്ടത്. ഇതുപോലുള്ള വാണങ്ങളൊക്കെയാണ് ആ സമയത്ത് പോയതെങ്കിലും കുഴപ്പമില്ലായിരുന്നു. എന്തൊരു കഷ്ടമൊക്കെയാണല്ലേ നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത്. ജാതി പറഞ്ഞുകൊണ്ട് ഉന്നത കുലജാതന്മാർ ഈ പറയുന്ന പിന്നോക്കം നിൽക്കുന്ന ആളുകളെ അധിക്ഷേപിക്കുന്നു, പിന്നോക്കം നിൽക്കുന്ന ആളുകൾ ഉന്നത കുലജാതന്മാരെ അധിക്ഷേപിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ജാതി പറഞ്ഞ് തമ്മിൽ തല്ലി മരിക്കുന്നൊരു കാലഘട്ടമാണ് വീണ്ടും വരാൻ പോകുന്നത്. പണ്ടിതൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും ആ കാലഘട്ടങ്ങളിലേക്ക് പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയാണെങ്കിലും തക്കതായ ശിക്ഷ കൊടുക്കാൻ സാധിക്കണം. അതേപോലെ തന്നെ ഈ പറയുന്ന ജാതീയ അധിക്ഷേപം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ ഈ പറയുന്ന അതിനെ കൂട്ടുപിടിക്കുമ്പോൾ അതിന് വേണ്ടതായ സപ്പോർട്ട് കൊടുക്കാതെ തെറ്റ് ചെയ്യുന്നവൻ ഏതവനാണ്? ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, തെറ്റാണോ ചെയ്തത്? തെറ്റാണെങ്കിൽ തെറ്റ് തന്നെയാണ്. അതിന് ജാതിയിൽ പിന്നോക്കമോ മുന്നോക്കമോ എന്നുള്ളൊരു പരിഗണന വേണ്ട. തെറ്റ് ചെയ്തവൻ കുറ്റവാളി തന്നെയാണ്. അത് പിന്നോക്കം നിൽക്കുന്നവനോ മുന്നോക്കം നിൽക്കുന്നവനോ എന്ത് തേങ്ങയാണെങ്കിലും അതിനുള്ള തക്കതായ മറുപടി കൊടുക്കാൻ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് സാധിക്കണം. അതെന്തായാലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ ഒരു വലിയ ദുരന്തത്തിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ആ ഒരു ദുരന്തത്തിൽ നമ്മളും നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ വാർത്ത കാണുമ്പോൾ അറിയാൻ സാധിക്കും, എങ്ങനെയാണ് അപകടങ്ങൾ ഉണ്ടായെന്നുള്ളത്. എന്തായാലും ആ കുടുംബത്തിനോടൊപ്പം നമ്മളും അവരുടെ വിഷമത്തിൽ പങ്കുചേരുകയാണ്. അതിനിടയിൽ വരുന്ന ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ കാണുമ്പോൾ വല്ലാത്ത വിഷമം തന്നെയാണ് കേട്ടോ, വല്ലാത്ത കഷ്ടം തന്നെയാണ്. നമ്മുടെ കുടുംബത്തിലാണ് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യങ്ങൾ ചിന്തിക്കേണ്ട ആ ഒരു സമയത്ത് അതിനെ വേറെ രീതിയിലേക്ക് വളച്ചുകൊണ്ട് അതിനെ ഒരു ജാതീയപരമായിട്ട് അധിക്ഷേപിക്കാൻ പോകുന്ന ഇവനെ പോലുള്ളവന്മാരെയൊക്കെ നല്ല മറുപടി കൊടുക്കാതെ വിട്ടുകഴിഞ്ഞാൽ വീണ്ടും ഇവനൊക്കെ ഈ പറയുന്ന തന്തയില്ലായ്മ ആവർത്തിക്കുക തന്നെ ചെയ്യും. അതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ പോലീസും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയും കോടതിയും എല്ലാം നോക്കി ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കഷ്ടം തന്നെയാണ് കേട്ടോ.